അധിക്ഷേപ പരാമർശം നടത്തിയ വിഷയത്തിൽ മാപ്പ് പറഞ്ഞില്ല എന്ന പേരിൽ നടൻ ജയൻ ചേർത്തലയ്ക്കെതിരെ നിയമ നടപടിയുമായി നിർമ്മാതാക്കളുടെ സംഘടന producers association. എറണാകുളം CJM കോടതിയിൽ 1 കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടാണ് ഹർജി നൽകിയത്. കഴിഞ്ഞ ഫെബ്രുവരി 15-ന് ജയൻ ചേർത്തല നടത്തിയ പത്രസമ്മേളനത്തിലെ ചില പരാമർശങ്ങൾക്കെതിരെയാണ് കേസ്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനെതിരെയും അതിന്റെ ഭാരവാഹിയായ നിർമ്മാതാവ് സുരേഷ് കുമാറിനെതിരെയും ജയൻ ചേർത്തല അന്ന് പ്രതികരിച്ചിരുന്നു.
എന്ന് പറഞ്ഞപ്പോൾ ഈ അമ്മ തന്നെയാണ് 1 കോടി രൂപ അവർക്ക് കൊടുത്തത്. ഇതൊന്നും പുറത്ത് പറയേണ്ട കാര്യങ്ങളില്ലാത്തതുകൊണ്ട് ഇത്രയും നാളും മിണ്ടാതിരുന്ന, പക്ഷേ ഇപ്പം അവർ പറയിക്കുന്നതാണ് നമ്മളെ കൊണ്ട്. ഈ 1 കോടി രൂപ അവർക്ക് കടമായിട്ട് നമ്മൾ കൊടുത്തിട്ട് 40 ലക്ഷം രൂപ ഇന്നും തിരിച്ചു തരാനുണ്ട്. ആലോചിച്ച് നോക്കണം. അതിനുശേഷം അവർ വീണ്ടും വരുന്നു. കഴിഞ്ഞ ഓഗസ്റ്റ് മാസത്തിൽ നമുക്കൊരു ഷോ വെക്കണം, ഓഗസ്റ്റ് അല്ല, ഫെബ്രുവരി മാസത്തിൽ നമുക്കൊരു ഷോ വെക്കണം, കുവൈറ്റിൽ വെക്ക, I mean, ഖത്തറിൽ വെക്കണം. അതിന് ലാലേട്ടനും മമ്മൂക്കയൊക്കെ ഫ്രീ ആയിട്ട് വന്ന് ഷോ ചെയ്ത് തരണം. അമ്മയുടെ കടം തീർക്കാൻ അല്ല, അമ്മയുടെ അല്ല, പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ കടം തീർക്കാൻ വേണ്ടിയാണ്. ഞങ്ങൾക്കൊരു 2-2.5 കോടി രൂപ കടമുണ്ട്. അതിന് അമ്മ സഹകരിക്കണം. ഞങ്ങളുടെ ആർട്ടിസ്റ്റുകളെല്ലാം സഹകരിച്ചില്ലേ? അമേരിക്കയിലായിരുന്ന ശ്രീ mohanlal, ലാലേട്ടനൊക്കെ സ്വന്തം കയ്യിൽ നിന്ന് പൈസ മുടക്കി ടിക്കറ്റ് എടുത്ത് ഖത്തറിൽ വന്നു കഴിഞ്ഞപ്പം ഇവർ ആ ഷോ നടത്താൻ ഇവരെ കൊണ്ടായില്ല. ആ ഷോ പരാജയപ്പെട്ടു പോയി ഖത്തറിൽ. നിങ്ങളൊക്കെ ചാനലുകാർക്ക് അറിയാവുന്ന വസ്തുതയാണ്.
വിവിധ ഷോകളിലൂടെ അമ്മ 1 കോടി രൂപ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന് നൽകിയെന്ന് അദ്ദേഹം അന്ന് പറഞ്ഞിരുന്നു. നിർമ്മാതാക്കളുടെ സംഘടനയെ പല കാലത്ത് സഹായിച്ച അമ്മയിലെ അംഗങ്ങൾക്കെതിരെ നിർമ്മാതാക്കൾ അമിത പ്രതിഫലം എന്ന് പറഞ്ഞു വരുന്നത് ശരിയല്ലെന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. കിട്ടാവുന്ന ഗുണങ്ങളെല്ലാം കൈപ്പറ്റിയ ശേഷം താരസംഘടനയും താരങ്ങളെയും producers association അധിക്ഷേപിക്കുകയാണെന്ന് അമ്മ പ്രതിനിധി കൂടിയായ ജയൻ ചേർത്തല പറഞ്ഞിരുന്നു. എന്നാൽ നിർമ്മാതാക്കളും അമ്മ എന്ന സംഘടനയും വ്യക്തമായ കരാറിന്റെ അടിസ്ഥാനത്തിലാണ് ഷോ നടത്തിയത് എന്നാണ് നിർമ്മാതാക്കളുടെ സംഘടന പറയുന്നത്. വരുമാനം പങ്കിടാൻ ആയിരുന്നു കരാർ. ഇത് അമ്മയുടെ സഹായം അല്ലായിരുന്നുവെന്നുമാണ് നിർമ്മാതാക്കളുടെ സംഘടന വക്കീൽ നോട്ടീസിൽ പറയുന്നത്. ഒരു ഷോയ്ക്ക് mohanlal സ്വന്തം കാശ് മുടക്കി ടിക്കറ്റ് എടുത്ത് ഗൾഫിലേക്ക് വന്നുവെന്ന ജയൻ ചേർത്തലയുടെ പ്രസ്താവനയും തെറ്റാണ് എന്നാണ് നിർമ്മാതാക്കൾ പറയുന്നത്. പിന്നാലെയാണ് അപവാദ പ്രചരണത്തിൽ മാപ്പ് പറയണമെന്ന് നിർമ്മാതാക്കളുടെ സംഘടന ആവശ്യപ്പെട്ടത്.